നമസ്കാരം. യോഗ എന്ന് പറഞ്ഞാൽ ജോയിനിങ്, യുജ്, സംസ്കൃതം യുജ് എന്ന വാക്കിൽ നിന്നുമാണ് ഈ യോഗ എന്നുള്ള വാക്കുണ്ടായത്. അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ joining. Joining of what? Joining of ജീവാത്മാ വിത്ത് പരമാത്മാ. അതിനെയാണ് യോഗ എന്ന് പറയുന്നത്. നമ്മുടെ ഈ യോഗ എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ നമ്മളുടെ ശരീരത്തിനും മനസ്സിനും ഒരേപോലെ ഗുണം കിട്ടും. അപ്പോൾ ഈ എല്ലാവർക്കും സ്ത്രീകൾക്ക് വയറ് പോലെ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് ഈ രണ്ട് സൈഡിലുള്ള ഫാറ്റ്. ഈ ഫാറ്റ് ഇങ്ങനെ തൂങ്ങി കിടക്കും. അത് ഒരു ഭയങ്കര അഭംഗിയാണ്. എല്ലാ സ്ത്രീകളെയും വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഞാൻ നേരത്തെ ഒരു വയറ് കുറയുന്നൊരു സംഭവം പറഞ്ഞിരുന്നു. അതാരെങ്കിലും ഫോളോ ചെയ്തോ, അത് ചെയ്തിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ എന്നൊന്നും എനിക്കറിയില്ല. ഇതിന് കമൻറ്റ് ചെയ്തുമ്പോഴെങ്കിലും പ്രയോജനം കിട്ടിയവരൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. അപ്പം എനിക്കൊരു ഇതാണല്ലോ നമ്മൾ പറഞ്ഞത് ഫോളോ ചെയ്ത്. ഇപ്പം ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് എല്ലാവർക്കും തന്നെ എന്തെങ്കിലും ഒരു രീതിയിൽ, ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഈ യോഗ ചെയ്യുന്നതിലൂടെ ഗുണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്രാക്ടിക്കലായിട്ട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് പലരും പറയുന്നുണ്ട് ഇത് കുറയാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു യോഗാസനം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ പേര് അർദ്ധകടി ചക്രാസന എന്നാണ്. അതായത് ലാറ്ററൽ ആർച്ച് പോസ്റ്റർ അതാണ്. അതുകൊണ്ടാണ് അതിനാ പേര് വന്നത്. ഫൈനൽ പൊസിഷനിൽ ഇങ്ങനെ ആർച്ച്, ഹാഫ് ആർച്ചിൻ്റെ ഒരു അർദ്ധചക്രാകൃതി ആണ് അതിന് പേര്. അർദ്ധ ആർച്ചിൻ്റെ പോലെയുള്ളൊരു ഷേപ്പായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ അതിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു ആസനമാണ്. അതിൻ്റെ പിന്നെ വേറെ പ്രത്യേകിച്ച് ഗുണങ്ങൾ എന്താണ്? നമ്മുടെ ലങ്സിനും ലിവറിനും വളരെയധികം നല്ലതാണ് ഈ അർദ്ധകടി ചക്രാസനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ നട്ടെല്ലിന് നല്ല ബലം തരുന്നു. Spinal improves lateral spine flexibility. നമ്മുടെ സ്പൈനിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നു ഈ അർദ്ധകടി ചക്രാസന. ഇത് നിന്നുകൊണ്ട് ചെയ്യുന്നൊരു ആസനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളതൊന്ന് ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം രണ്ട് സൈഡും മാറി മാറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡിലുള്ള ഈ മാംസം കുറയും. മെയിനായിട്ട് അർദ്ധകടി ചക്രാസനയുടെ ഗുണം നമ്മുടെ ശരീരത്തിന് രണ്ട് സൈഡിലുമുള്ള ആ ഫാറ്റ് കുറയും. പിന്നെ ലങ്സിൻ്റെയും ലിവറിൻ്റെയും പ്രവർത്തനം നന്നായിട്ട് ഇമ്പ്രൂവ് ആവും. ലാറ്ററൽ സ്പൈൻ ഫ്ലെക്സിബിലിറ്റി കൂടും. ഇതാണ് ഇതിൻ്റെ ഗുണം. അപ്പം നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അർദ്ധകടി ചക്രാസനം എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. താടാസനയിൽ നിൽക്കുക. നിന്നുകൊണ്ട് ചെയ്യുന്ന ആസനങ്ങൾക്ക് നമ്മൾ താടാസനം എന്നാണ് പറയുക. കൈകൾ ചേർത്ത്, കാലുകൾ ചേർത്ത്, ഷോൾഡർ എല്ലാം ലൂസാക്കി നേരെ നിൽക്കുക. സാവധാനം വലത് കൈ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്തുക. ഇടത് കൈ ഇടത് തുടയോട് ചേർത്ത് വെക്കുക. സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് കൈ ഉയർത്തുക. കൈ നമ്മുടെ ഈ ഷോൾഡറിന് സമാന്തരമാവുമ്പോൾ കൈപ്പത്തി മലർത്തി കൊടുക്കുക. ശ്വാസം എടുത്തുകൊണ്ട് വേണം കൈ ഉയർത്തുവാൻ. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് തന്നെ കൈ ഉയർത്തി കൊടുക്കുക. സാവധാനം, വളരെ സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് കൈ ഉയർത്തുക. നമ്മളുടെ ഈ മാംസഭാഗം നമ്മളുടെ വലത് ചെവി മുട്ടുന്നത് വരെ കൈ ഉയർത്തി കൊടുക്കുക. നേരെ കൈ നേരെ ആകുമ്പോൾ കൈ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഈ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഈ അരക്കെട്ടിന്റെ ഭാഗത്തെയും വിരൽ വരെയും ഉള്ള ആ ഒരു സ്ട്രെച്ചിങ് നമ്മൾ ശരിക്കും ഒന്ന് ഫീൽ ചെയ്യണം. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം ഇടത് സൈഡിലേക്ക് നമ്മുടെ ശരീരഭാഗം ചെരിച്ചു കൊടുക്കുക. ആ സമയത്ത് വലത് കൈപ്പത്തി വലത് തുടയോ സോറി ഇടത് കൈപ്പത്തി ഇടത് തുടയോട് ചേർന്ന് സാവധാനം ആവുന്നത്ര സാവധാനം താഴ്ത്തി കൊടുക്കുക. നമ്മുടെ വലത് കൈ വലത് ചെവിയോട് ചേർന്നിരിക്കുക. ഈ പൊസിഷനിൽ 1 മിനിറ്റ് നമ്മൾ ഹോൾഡ് ചെയ്യുക. ഇതാണ് ശരിക്കും അർദ്ധകടി ചക്രാസനയുടെ ഫൈനൽ പൊസിഷൻ. 1 മിനിറ്റ് സാധാരണ ശ്വാസത്തിൽ നിന്ന ശേഷം വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക. നേരെ ഈ പൊസിഷനിലെത്തുമ്പോൾ കൈ വീണ്ടും സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. വിരൽ മുതൽ അരക്കെട്ട് വരെയുള്ള ആ സ്ട്രെച്ചിങ് ഒന്ന് മനസ്സിലാക്കുക. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴേക്ക് സാവധാനം, വളരെ സാവധാനം താഴേക്ക് വരിക. ശരിക്ക് പൊസിഷനിൽ വരിക. ഇടതുവശവും ഇടത് കൈപ്പത്തി സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് നമ്മൾ കൈകൾ ഉയർത്തുക. ഇവിടെ എത്തുമ്പോൾ കൈകൾ കൈപ്പത്തി മലർത്തി കൊടുക്കുക. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തുക. ഈ വശം നമ്മുടെ ഇടത് ചെവിയോട് മുട്ടുന്നത് വരെ ഉയർത്തി കൊടുക്കുക. നേരെ എത്തുമ്പോൾ കൈ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. കൈ വിരലുകൾ മുതൽ ഈ വശം വരെയുള്ള ആ സ്ട്രെച്ചിങ് ഒന്ന് ഫീൽ ചെയ്യുക. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് ചെരിയുക. ആ സമയം വലത് കൈപ്പത്തി വലത് തുടയിലൂടെ താഴേക്ക് നമുക്കാവുന്നത്ര ചെരിക്കുക. ശരീരം വളയാതെ ചെരിച്ചു കൊടുക്കണം. മുട്ടുകൾ വളയാതെ നോക്കണം. ഈ പൊസിഷനിൽ സാധാരണ ശ്വാസത്തിൽ 1 മിനിറ്റ്. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക.
സാവധാനം ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഈ വലിച്ചിലൊന്ന് അനുഭവപ്പെടുക. ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴേക്ക് വന്ന് ഈ പൊസിഷനിൽ കൈപ്പത്തി താഴ്ത്തി സാധാരണ നിലയിൽ വന്ന് താടാസനയിൽ നിൽക്കുക. ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം വീതം തുടർച്ചയായി ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ഈ സൈഡിലുള്ള ആ ഒരു മാംസഭാഗം കുറയുകയും ലിവറിന്റെയും ലങ്സിന്റെയും ഫങ്ഷൻ കൂടുകയും നമ്മുടെ നട്ടെല്ലിന് നല്ല സ്ട്രെങ്ത്തും കിട്ടും. ചെയ്തു നോക്കൂ. എന്നിട്ട്.